എങ്ങോട്ട് പോന്നില്ല എങ്ങോട്ടെന്നു എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നേ എന്തിനാ അറിയത്തില്ലേ എന്നിട്ടാണോ സുമതികുഞ്ഞുമായിട്ട് ഒരു ഇത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നോ ജയിക്കുന്നവരായാലും അവർ അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതും എന്റെ അമ്മായിടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണെന്ന് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാ നോക്കിയാൽ ആണല്ലോ നീ എന്താ പിടിപ്പിക്കുന്നേ നോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല അശോകന്റെ നീ അതിന് അപ്പൂട്ടന്റെ അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിൽ നീവാ അവന്റെ തോറ്റമോന്റെ ചുമ്മാ തങ്ങിയന്ന് തോറ്റാ പോരെ അതിന് വീരവാദം വേണോ ചുമ്മാ തങ്ങിയന്ന് തോറ്റാ പോരേന്ന് <laughs> ha